ഇന്ന് നമ്മൾ പറയുന്നത് നോമ്പുകാരന്റെ ചില പ്രത്യേകതകളാണ്. ഒന്ന്, നോമ്പുകാരന്റെ ഉറക്കം ഇബാദത്താണ്, ഉറക്കം ആരാധനയാണ്. മറ്റു ആരാധനകൾക്ക് ആവേശമുണ്ടാവാൻ വേണ്ടിയിട്ടാണ് നോമ്പുകാരൻ ഉറങ്ങുന്നത്, അല്ലെങ്കിൽ ജോലിക്ക് പോകാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് ഉറങ്ങുന്നത്. അതുകൊണ്ട് ഉറക്കം ഒരു ആരാധനയാണ്. രണ്ട്, നോമ്പുകാരന്റെ മൗനം, അവൻ മിണ്ടാതിരിക്കുന്നത് തസ്ബീഹാണ്, തസ്ബീഹിന്റെ കൂലി അവന് ലഭിക്കുന്നു എന്നർത്ഥം. മൂന്ന്, നോമ്പുകാരന്റെ ഓരോ പ്രവൃത്തിക്കും ഇരട്ടിക്കിരട്ടി പ്രതിഫലമാണ്. സുന്നത്തിന് ഫറദിന്റെ പ്രതിഫലം, ഫറദിന് 70 ഫറദുകളുടെ പ്രതിഫലമൊക്കെ, അങ്ങനെ ധാരാളം പ്രതിഫലങ്ങളാണ്. നാല്, അവന്റെ ദുആകൾക്ക്, അവന്റെ പ്രാർത്ഥനകൾക്ക് ഏതായാലും ഉത്തരം ലഭിക്കും. അഞ്ച്, അവന്റെ ദോഷങ്ങളെല്ലാം അള്ളാഹു പുറത്തു നൽകും. ആറ്, അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ നോട്ടത്തിന് അവൻ അർഹനാവും. ഏഴ്, നോമ്പുകാരന്റെ വായയുടെ വാസന, പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് ശേഷമുള്ള ആ ഒരു വാസന അള്ളാഹുവിന്റെ അരികിൽ കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ള വാസനയാണ്. എട്ട്, നോമ്പുകാർക്കായി സ്വർഗം അലങ്കരിക്കപ്പെടും. ഒമ്പത്, നോമ്പുകാർക്കായി റയ്യാൻ എന്ന പ്രത്യേക സ്വർഗ കവാടമുണ്ട്. ഇനി റമദാന്റെ പ്രത്യേകതകളോ? അത് ഖുർആൻ അവതരിച്ച മാസമാണ്, സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്ന മാസമാണ്, നരക കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുന്ന മാസമാണ്, പിശാചുക്കൾ ബന്ധിപ്പിക്കപ്പെടുന്ന മാസമാണ്.